അമ്മ എന്താ കാര്യായിട്ട് എന്താ
ഉം. എന്താ മോനെ, അമ്മ കടയിൽ പോയപ്പോ Pacha thavara കണ്ടപ്പോ ഞാൻ ഒരു കിലോ വാങ്ങിട്ട് വന്നാണ്.
Pacha thavara?
ആ, ഇതാ
ഓ
നല്ല thavara.
നല്ല thavara, Pacha thavara കിട്ടി.
ആ, ഉം.
എന്താ മണിയൊക്കെ തൊലിച്ചൂലേ?
ഇതാ സുമാറായി, കുറച്ചും കൂടി ഉണ്ട്.
തൊലിച്ചോണ്ടിരിക്കണേ.
ഉം.
നമ്മ നാളെ എന്താ ചെയ്യാ മണീനെ?
നമുക്ക് നാളെ അമ്മ ഇത് രണ്ട് തക്കാളി ഇട്ടിട്ട് അര പുളി ഒഴിച്ച് വെക്കും.
ആ
പിന്നെ നമ്മുടെ എൻ്റെ അമ്മയൊക്കെ വെച്ച് തരുന്നത് കുറച്ച് മാന്തള മീനൊക്കെ ഇട്ടിട്ട് ഇതിനെ പുളി വെച്ചാൽ സൂപ്പറായിരിക്കും, തേങ്ങ അരച്ചിട്ട്.
ആയിരിക്കാം. ആ
അപ്പൊ അങ്ങനെ വേണമെങ്കിലും വെക്കാം. മീൻ കൂട്ടാത്തവർക്ക് അധികം പുളി ഒഴിക്കാണ്ട് ലൈറ്റ് പുളി ഒഴിച്ചിട്ട് വെക്കാം.
വയ്ക്കാം.
ആ
അപ്പൊ ഇന്ന് അമ്മ പകല് ഇന്ന് വാങ്ങി തരാം. ഇപ്പൊ രാത്രിയാണ്. അപ്പൊ അമ്മയ്ക്ക് തോവരക്ക് കിട്ടിയപ്പോ ഇപ്പൊ രാത്രി നന്നാക്കി വെക്കുകയാണ്.
ആ അമ്മ എപ്പോഴും രാത്രി തൊണ്ട് കളഞ്ഞിട്ട് രാവിലെ കൂട്ടാൻ വെക്കും, അങ്ങനെയാണ് ചെയ്യുക.
രാവിലെ എന്തെങ്കിലും സമയം കിട്ടില്ലല്ലോ അത്രയും തൊണ്ട് കളയേ.
ആ
അപ്പൊ നന്നാക്കി വെക്കുകയാണ്. അപ്പൊ നാളെ ഒന്നില്ലെങ്കിൽ മാന്തളിട്ടിട്ട് പുളി വെക്കും, അല്ലെങ്കിൽ തനിയെ പുളി വെക്കും.
ആ തനിയെ പുളി വെക്കും. ആ
അപ്പൊ എന്തായാലും അതിന്റെ വീഡിയോ കാണിച്ചു തരാം അല്ലേ മാ?
ആ.
ആ അപ്പൊ ശരി എന്നാ.